ഫ്രാൻസിസ് മാർപ്പാപ്പ മരിയ ഭക്തിയെ തള്ളിപ്പറയുന്ന രീതിയിൽ വ്യാജ വീഡിയോ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നു. പ്രചാരണം വ്യാജമാണെന്ന് വ്യക്തമാക്കിക്കൊണ്ട് കത്തോലിക്ക വൈദികന്റെ വീഡിയോ വിശകലനവും സോഷ്യൽ മീഡിയയിൽ തരംഗമായി.
ഫ്രാൻസിസ് മാർപ്പാപ്പ പെന്തക്കോസ്ത് സഭകളോട് ക്രിസ്തീയ ഐക്യത്തെക്കുറിച്ച് നടത്തിയ വീഡിയോ സന്ദേശമാണ് വ്യാജമായി പുനർനിർമ്മിച്ച് സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നത്. മരിയൻ വിശ്വാസത്തെയും സഭയുടെ അടിസ്ഥാന വിശ്വാസങ്ങളെയും മാർപ്പാപ്പ തള്ളിക്കളയുന്നുവെന്ന രീതിയിൽ വ്യാജമായി നിർമ്മിച്ചായിരുന്നു പ്രചരണം. ഇറ്റാലിയൻ ഭാഷയിലുള്ള പാപ്പയുടെ സന്ദേശത്തിന്റെ ഇംഗ്ലീഷ് പരിഭാഷ അടിക്കുറിപ്പുകളായി നൽകുന്നുമുണ്ട്. ഈ അടിക്കുറിപ്പിലാണ് തെറ്റായ സന്ദേശം തയ്യാറാക്കിയിരിക്കുന്നത്. കത്തോലിക്ക സഭയ്ക്കെതിരായ വിശ്വാസങ്ങൾക്ക് പിൻബലമേകാനാണ് വീഡിയോ പ്രചരിപ്പിച്ചു വരുന്നത്. എന്നാൽ ഇതിന്റെ യാഥാർത്ഥ്യം കണ്ടെത്തിയതോടെയാണ് കള്ളി വെളിച്ചത്തായത്. ബൈബിൾ പണ്ഡിതനായ ഫാദർ ഡോക്ടർ ജോഷി മയ്യാട്ടിൽ ഈ ദൃശ്യങ്ങളിലെ പാപ്പയുടെ സംഭാഷണങ്ങൾ തെറ്റായാണ് പരിഭാഷപ്പെടുത്തിയിരിക്കുന്നതെന്ന് സോഷ്യൽ മീഡിയയിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു. ഇതിനു പുറമെ ഫാദർ മാത്യു ജിൻഡോ തയ്യാറാക്കിയ വിശദമായ വീഡിയോ വിശകലനം കൂടി എത്തിയതോടെ വ്യാജന്മാരുടെ പ്രചരണം പൂർണ്ണമായി പരാജയപ്പെട്ടു.
Ma dobbiamo trovarci come fratelli e dobbiamo piangere insieme, come ha fatto Giuseppe, quel pianto che unisce, il pianto dell'amore. Io vi parlo come fratello, eh?
യഥാർത്ഥ വീഡിയോയും വ്യാജ വീഡിയോയും വ്യക്തമായി തരംതിരിച്ചായിരുന്നു വിശകലനം. റോമിലെ ഉർബേനിയൻ സർവകലാശാലയിലെ വിദ്യാർത്ഥി കൂടിയാണ് ഫാദർ മാത്യു ജിൻഡോ. ഫ്രാൻസിസ് പാപ്പയുടേതെന്ന പേരിൽ നിരവധി വ്യാജ ചിത്ര സന്ദേശങ്ങൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചു വരുന്നുണ്ട്. സഭയ്ക്കെതിരെയുള്ള ആരോപണങ്ങളുടെ വിശ്വാസ്യതയ്ക്കായാണ് ഇത്തരം വ്യാജ ചിത്ര സന്ദേശങ്ങൾ പ്രചരിക്കുന്നത്. എന്നാൽ വ്യാജ വീഡിയോ സന്ദേശങ്ങൾ അപൂർവമാണ്. Shekinah news bureau, Kochi.
Shekinah ടെലിവിഷന്റെ വാർത്തകളും പ്രോഗ്രാമുകളും യൂട്യൂബിൽ കാണുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ മൊബൈലിൽ തത്സമയം നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് ബെൽ ബട്ടണിൽ വിരലമർത്തുക.